ബിഗ് ബോസ് മലയാളം സീസൺ 6 ഇപ്പോഴിതാ ആവേശകരമായി പൂർത്തിയായപ്പോൾ വളരെയധികം വിവാദങ്ങളായിരുന്നു സീസൺ 6-ന് നേരിടേണ്ടി വന്നത്. കണ്ടസ്റ്റൻസിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടും അതുപോലെ തന്നെ മുൻ കണ്ടസ്റ്റൻസും എല്ലാം തന്നെ അണിനിരന്നുകൊണ്ടായിരുന്നു ബിഗ് ബോസ് സീസൺ 6-നെതിരെ വൻ വിവാദങ്ങൾ ഒരുക്കിയത്. ഇപ്പോഴിതാ പൂർത്തിയായി ദിവസങ്ങൾ പിന്നിട്ടിട്ടും ബിഗ് ബോസിൻ്റെ ആരവമൊന്നും ഇതുവരെ തീർന്നിട്ടില്ല എന്നതാണ് വാസ്തവം. ബിഗ് ബോസ് കണ്ടസ്റ്റൻസിൻ്റെ ഓരോ ചെറിയ വിശേഷങ്ങൾ പോലും സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം ശ്രദ്ധ പിടിച്ചു പറ്റാറുണ്ട്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു ജാസ്മിനും റസ്മിനും ഒന്നിച്ചുള്ള ബൈക്ക് റൈഡിൻ്റെ വീഡിയോസെല്ലാം പുറത്തു വന്നത്. ഇരുവരോടൊപ്പം ഗബ്രിയും ഉണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഗബ്രിയെ ഫോട്ടോയിലൊന്നും കാണാത്ത വിധത്തിൽ നടക്കുകയാണ് എന്നും സൈബർ അറ്റാക്ക് പേടിച്ചുകൊണ്ടാണ് ജാസ്മിൻ ഇങ്ങനെയെല്ലാം ചെയ്തത് എന്നും പറഞ്ഞുകൊണ്ടാണ് ചിലരെത്തിയത്. എന്തിനാണ് ജാസ്മിനെ ഇങ്ങനെ അപമാനിക്കുന്നത് എന്നും ജാസ്മിനും റസ്മിനും മാത്രമായാണ് ട്രിപ്പ് പോയിട്ടുള്ളത് എന്നും പറഞ്ഞുകൊണ്ടാണ് ജാസ്മിൻ്റെ ആരാധകർ ഒന്നടങ്കം രംഗത്തെത്തിയിട്ടുള്ളതും. എന്താണ് ഇതിന് പിന്നിലെ സത്യാവസ്ഥ എന്ന് കണ്ടു തന്നെ അറിയണം.